എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണമോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരു ഹോളിഡേ ട്രേഡിംഗ് ആണ് നടക്കുന്നത്. അതിൽ ഗോൾഡിൻ്റെ ഒരു സ്ലൈറ്റ് ഗെയിനാണ് ഉള്ളത്. സ്ലൈറ്റ് മീൻസ് അതൊരു സ്റ്റഡി എന്ന് പറയാനേ ഇന്ത്യൻ റിയലിന് ഇഷ്ടമുള്ളൂ. ഓക്കെ, കാരണം ഹോളിഡേയിൽ നമ്മൾ ഈ ആഴ്ചക്ക് കിടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവിലയുടെ പാറ്റേൺ ഒരു ടൈപ്പ് ഓഫ് സൈഡ് വൈസ് മൂവ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു ടൈപ്പ് ഓഫ് സ്റ്റേ വലിയ രീതിയിലുള്ള എന്താ മാറ്റങ്ങൾ. കാരണം ഹോളിഡേയിലേക്ക് കിടക്കുമ്പോൾ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള അതൊരു ടൈപ്പ് ഓഫ് എന്താ ഒരു മന്ദഗതി അവിടെ ഉണ്ടായേക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മന്ദഗതി തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ മന്ദഗതി എന്നൊക്കെ പറയുകയാണെങ്കിൽ തിങ്കൾ ചൊവ്വ ബുധനിലേക്ക് ഇപ്പോൾ നമ്മൾ ചവിട്ടുന്നേ ഉള്ളൂ. അങ്ങനെയുണ്ട് എപ്പോഴും മാർക്കറ്റിൻ്റെ ആക്റ്റീവ്നെസ് എപ്പോഴും വരൽ വീക്ക് എൻഡുകളിൽ, I mean ബുധൻ വ്യാഴം വെള്ളി ആ രാത്രികളിലാണ് ഉണ്ടാവാറുള്ളതും. അതും ഒരു കാര്യമാണെങ്കിൽ കൂടിയും നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കുറേ ആഴ്ചകളെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ തിങ്കളും ചൊവ്വയും രാത്രിയും ഈ ബുധൻ രാവിലെയും കുറച്ചൊക്കെ ഒരു ശാന്തമായിരുന്നു. അതൊരു ഹോളിഡേ, കാരണം ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അങ്ങ് ജസ്റ്റ് അവിടെയൊക്കെ എന്തായിരിക്കും ഭയങ്കരമായ രീതിയിലുള്ള, ഇനിയിപ്പോൾ എവിടെ ആയാലും ഇവിടെ അങ്ങനെ തന്നെ, അവിടെ മാത്രമല്ല ഓക്കെ ലീവ് എല്ലായിടത്തും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു പാറ്റേൺ ആയിരിക്കും അത് തന്നെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി തൊണ്ണൂറുമാണ്. അപ്പോൾ പവൻ്റെ അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുന്ന ആ ഒരു സംഖ്യ അത് തന്നെ തുട അൻപത്തി ആറായിരത്തി എണ്ണൂറല്ല അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഇന്നലെ ഇരു എൺപത് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ആ സംഖ്യ തന്നെ തുടരുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ലൈറ്റ് പോസിറ്റീവ്നെസ് ഉണ്ട്. അത് കുറച്ചും കൂടി രണ്ട് ഡോളർ കൂടി ഉയർന്നാൽ എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വരുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ പകൽ കടന്നു പോകുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് ഒരു സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഹൈ സപ്പോർട്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഓക്കെ.